ഹായ് ഡീസ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം എവിടേക്കാണ് പോകുന്നതല്ല, അപ്പോൾ വേറെ എങ്ങോട്ടും അല്ലെങ്കിൽ അടുത്ത അമ്പലത്തിലേക്ക് പോവുക കേട്ടോ. ദൂരെ എങ്ങോട്ടല്ല, നമ്മുടെ ഇവിടെ കുടുംബക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടേക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മുടെ വീട്ടിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും പോയി തൊഴാൻ പറ്റിയ അത്രയും അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആവണിക്കുട്ടി ഇപ്പോൾ ഉറക്കം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ആളങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3:30-ക്ക് ശേഷം കേട്ടോ ഉറങ്ങാൻ കിടന്നത്. 3:30-ക്ക് ശേഷം ഉറങ്ങാൻ കിടന്ന് ഉറങ്ങി വന്നപ്പോഴത്തേനൊരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും അവൾ നല്ല ഉറക്കമാണ്. ആ സമയം നോക്കി ഞാനത് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് വരാൻ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും വിശേഷങ്ങളെല്ലാം നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ വെയിലെല്ലാം താന്നു. അപ്പോഴത്തേനും നമുക്ക് ഇന്നായാലും നല്ല വെയിൽ തന്നെയായിരുന്നു കേട്ടോ. പകലൊക്കെ നല്ല വെയിലായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു ചെറിയ ഇതിലൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നാളെ ഇനി മഴ പെയ്യോ, ഇനി ഇന്ന് വൈകുന്നേരത്തെ പെയ്യുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ പെയ്യാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വെയിലൊക്കെ നന്നായിട്ട് താന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഇതാ അമ്പലത്തിൻ്റെ അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ റോട്ടിൽ നിന്ന് നമ്മുടെ അമ്പലത്തിലേക്കുള്ള ആ ഒരു വഴിക്ക് ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേനും രണ്ട് സൈഡിലും നമ്മുടെ ചെടികളാട്ടോ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പലതരം ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികളെല്ലാം നമ്മൾ നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നോക്കി, ഇപ്പോൾ നമ്മുടെ തെച്ചിയിലൊക്കെ നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കി, പൂക്കളും കുറേ മുട്ടൊക്കെ ആയിട്ട് തെച്ചി അങ്ങ് ഫുള്ള് കളർഫുള്ളായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതായാലും നോക്കി, ആ ഒരു താഴ്ഭാഗം മുതലിങ്ങനെ മേൽഭാഗം വരെ നന്നായിട്ട് തെച്ചിപ്പൂ ഉണ്ടായി നിൽക്കുവാണേ. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് വെറൈറ്റി തെച്ചിയുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇതിലായാലും ഒരുപാട് ഫ്ലവർ ഉണ്ട്. ഇതിപ്പോൾ തെച്ചി മാത്രമല്ല കേട്ടോ, തെച്ചി കൂടാതെ നമുക്കിവിടെ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. റോസാപ്പൂ, അതേപോലെ തന്നെ മുല്ലപ്പൂ ഉണ്ട്, പിന്നെ നമ്മുടെ ഹൈഡ്രാഞ്ചി ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞ കോളാമ്പി ഉണ്ടല്ലോ, അപ്പോൾ അത് കാണിച്ചു തരാം. എന്താ ഗൈസ്, ഇതാ ഈ ഒരു സംഭവം ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയാലും നന്നായിട്ട് നമ്മൾ നനയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫുള്ളിങ്ങനെ നിറച്ച് പൂവാട്ടോ. ഈ ഒരു പൂവിലൊക്കെ ആയി നിറച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ഗന്ധരാജൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാലം പഴക്കമുള്ളൊരു ഗന്ധരാജൻ്റെ ഒരു മരം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിൽ പൂക്കളൊക്കെ ആയിട്ട് മരം അത്യാവശ്യം നല്ല ഹൈറ്റും വെച്ച് അത്യാവശ്യം ഒരു വണ്ണമൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് ആവശ്യത്തിന് പൂക്കളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഗൈസ്, ഈ ഒരു ഗന്ധരാജനൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു മണം തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വരുമ്പോഴത്തേനും നല്ല അടിപൊളി ഒരു സ്മെല്ല് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഒരു ഗന്ധരാജൻ്റെ ആ ഒരു ഇപ്പോൾ ഒരു മരത്തിൻ്റെ ഒരു സെറ്റപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. പൂക്കളിപ്പോൾ കുറവാണ്, എന്നാലും ഇടയിലിങ്ങനെ ഓരോന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ അമ്പലത്തിലേക്ക് വന്നതിൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ വർഷവും പ്രതിഷ്ഠാ ദിനമായിട്ട് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അമ്പലത്തിൽ കുറേ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ് പരിപാടി ആയാലും നമുക്ക് കുറേ പരിപാടികളുണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്നാലും രാവിലെ വന്നിട്ട് നമ്മൾ ഫുള്ളൊന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി പോയിട്ടുണ്ട്. അതേപോലെ നമുക്ക് കഴുകി വയ്ക്കാനുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ പുറത്തെടുത്തിട്ട് കുറേയൊക്കെ കഴുകി, അതേപോലെ തന്നെ കുറേ നമുക്ക് അലക്കാനുള്ള തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ യൂസ് ചെയ്യുന്ന വിളക്ക് കാര്യങ്ങൾ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം നമ്മൾ പകുതിയോളം സെറ്റാക്കിയിട്ട് പോയതാണ്. അപ്പോൾ ചെറിയൊരു മഴച്ചാറ്റിൽ കണ്ടപ്പോൾ ഞാൻ ഓടി വന്നാട്ടോ. കാരണം അതെല്ലാം ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. അതേപോലെ തന്നെ വേറെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കാണിക്കാം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും പ്രതിഷ്ഠാദിനം നമുക്ക് വരുന്നത് ഈ മാസം 25-ാം തീയതി കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം. കാരണം പൂജ വലിയൊരു നീണ്ട പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ആ ദിവസം നമ്മൾ എത്രത്തോളം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നല്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഓട്ടപ്പാച്ചിലുള്ള ദിവസം തന്നെയായിരിക്കും നമുക്കന്ന്. അപ്പോൾ എന്തായാലും അന്നത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരിടയ്ക്ക് തെച്ചിയിൽ നന്നായിട്ടൊരു പുഴുക്കേട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ ഒരു മരുന്നൊക്കെ നന്നായിട്ട് തന്നെ ഫുള്ള് ഇങ്ങനെ കുളിപ്പിക്കുന്ന രീതിയിൽ സ്പ്രേ ചെയ്തതിന് ശേഷം ആ ഒരു കേടും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പോൾ നല്ല ഉഷാറായി വരുന്നുണ്ട് നമ്മുടെ എല്ലാ ചെടികളും. നമുക്ക് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം എൻ്റെ കയ്യിൽ കൂവളത്തിൻ്റെ തണ്ടാട്ടോ ഈ ഒരു കവറിൽ ഞാൻ ഇട്ടിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കൂവളത്തിൻ്റെ തണ്ട് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കാരണം ഇതൊക്കെ നമുക്കിവിടെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് അതേപോലെ തന്നെ നമുക്ക് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വഴിയെ കാണാം. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇതാണ് നമ്മുടെ ഊട്ടുപുര എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടുപുര. അതായത് നമുക്കിവിടെ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വിളക്ക്, കിണ്ടി, പാത്രങ്ങൾ, അവിടേക്ക് ആവശ്യമായിട്ടുള്ള പൂജാ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വെക്കുന്നത് നമ്മൾ ഈ ഒരു ഭാഗത്താണ്. അതേപോലെ നമ്മൾ നിവേദ്യം ഉണ്ടാക്കുന്നതും ഈ ഒരു ഏരിയയിലായിട്ടാണ്. അപ്പോൾ ഇവിടെ ഗ്യാസും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം അപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ച് കഴുകി നല്ല സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടുപുരയിലേക്കുള്ള ഒരു എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതാ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാണ്. കാരണം നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയ കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നിവേദ്യമൊക്കെ വെക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ വന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാത്രങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ട് നമ്മളിവിടെ ഫുള്ള് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ ഇതാ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ടേ. പിന്നെ ഗൈസ് നമ്മുടെ ഇവിടെ അമ്പലത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ ശ്രീ മഹാവിഷ്ണു ആണ്. അപ്പോൾ ഈ ഭാഗമായിട്ട് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ, അതേപോലെ തന്നെ മഹാവിഷ്ണുവിനെ കൂടാതെ നമുക്ക് രണ്ട് പ്രതിഷ്ഠയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ശ്രീ ഗണപതിയുണ്ട്, അതേപോലെ തന്നെ ശ്രീ ഭദ്രകാളിയമ്മയുണ്ട്. അങ്ങനെ മൂന്ന് പ്രതിഷ്ഠയാണ് ടോട്ടൽ നമ്മുടെ ഇവിടെ കുടുംബക്ഷേത്രത്തിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വർഷത്തിൽ ഒരിക്കൽ നടക്കാറുള്ള ഒരു പൂരം തന്നെ പറയാം, അതായത് ഉത്സവം എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അങ്ങനെ അത്രയും നല്ലൊരു വിശേഷ ദിവസമായിട്ടാണ് നമ്മൾ ആ ഒരു ദിവസത്തെ കാണുന്നത്. നമ്മൾ രാവിലെ തിടപ്പള്ളിയൊക്കെ നന്നായിട്ട് കഴുകി കൊടുത്തിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റും നല്ല അടിപൊളിയായിട്ട് തന്നെ കഴുകി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഗൈസ് നമ്മുടെ ഇവിടെ അമ്പലത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മേളിൽ കാണുന്നൊരു സംഭവം കേട്ടോ. ഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു വിറകൊക്കെ നമ്മുടെ ഗണപതി ഹോമത്തിന് ആവശ്യമായിട്ടുള്ള വിറകൊക്കെ നമ്മൾ വെട്ടിക്കീറി കഴുകി ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു മഴച്ചാറ്റിൽ പോലെ തോന്നിയോണ്ട് നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചാക്കിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ നമ്മളത് അവിടെ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പായ, അതേപോലെ തന്നെ തുണികൾ എല്ലാം നമ്മളിവിടെ കഴുകി ഇതേപോലെ കല്ലിൻ്റെയും പാറകളുടെയൊക്കെ പൊക്കത്തായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം എന്തായാലും എല്ലാവർക്കും ഒന്ന് മടക്കി സെറ്റാക്കട്ടെ. കാരണം ഗൈസ് ആ ചെറിയ രീതിയിൽ മഴ വീണ്ടും പൊടിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ പായകളൊക്കെ ആയാലും നമുക്കിവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണേ. അപ്പോൾ എന്തായാലും നമുക്ക് മഴയ്ക്ക് മുന്നായിട്ട് നമ്മൾ അലക്കിയിട്ട് അതുപോലെ തന്നെ കഴുകിയിട്ടതായിട്ടുള്ള സാധനങ്ങൾ ഫുള്ള് നമ്മളിതാ എടുത്ത് സെറ്റാക്കിയിട്ട് നമ്മുടെ ഊട്ടുപുരയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടേ. നമുക്ക് എടുത്ത് വെക്കാനുള്ളത് കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും അതുകൂടി നമുക്കൊന്ന് എടുത്ത് വെക്കാം. അതേപോലെ തന്നെ വിറകും അതേപോലെ തന്നെ നമ്മുടെ പായ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ നിന്ന് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാതെ പറഞ്ഞാലും നമ്മൾ ഇന്ന് ട്രൈപ്പോഡ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ മഴയും കൂടി ചെറുതായിട്ട് ചാർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് എടുത്ത് വയ്ക്കുമായിരുന്നു കേട്ടോ. എന്താ ഈ രീതിയിലാണ് നമ്മളെല്ലാം അടുക്കി വെച്ചത്. ഇതൊക്കെ നമ്മുടെ ഗണപതി ഹോമത്തിന് ആവശ്യമായിട്ടുള്ള വിറകുകളാണ്. ഇത് നമ്മുടെ പ്ലാവിൻ്റെ വിറകാട്ടോ. കത്തി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കത്ത് വെച്ച് നല്ല അടിപൊളി തന്നെയാണ്. നന്നായിട്ട് കഴുകി ഉണക്കിയതാട്ടോ. കാരണം ഇന്നൊക്കെയായാലും പകൽ നന്നായിട്ട് തന്നെ വെയിലുണ്ടായിരുന്നല്ലോ. അതാ നമ്മൾ ഒരു വാഴക്കുല കൂടി വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൂജക്കതലയാണ്. അവിടെ നമ്മുടെ അമ്പലപ്പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള പൂജക്കതലയാട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മൂത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ പഴുത്തു കേട്ടോ. കാരണം ഇനി 25-ാം തീയതിയാണല്ലോ നമ്മുടെ പരിപാടിയൊക്കെ. അപ്പോൾ അതിനൊക്കെ പഴുക്കുന്നുണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും അപ്പത്തേനും പഴുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതുകൂടി ഒന്ന് ഉള്ളിലേക്ക് എടുത്ത് വെക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ എടുത്ത് വെക്കാനുള്ളതെല്ലാം ഉള്ളിലേക്ക് എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ഫുള്ളൊന്ന് അടിച്ചു വാരാനായിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റും നന്നായിരുന്നു അടിച്ചു വാരാനായിട്ട്. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു പുളിമരം ഉണ്ട്. ആ ഒരു പുളിമരത്തിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇല കൊഴിഞ്ഞിട്ട് നല്ല രീതിയിലാണ് താഴെ കൂടെ ഇങ്ങനെ ഇല കിടക്കുന്നത്. നമ്മളിപ്പോൾ രാവിലെ അടിച്ചു വാരിയാലും വൈകുന്നേരം പിന്നെ അടിക്കേണ്ട ആ ഒരു ലെവലിലേക്ക് അത്രയും നന്നായിട്ടാട്ടോ ഇല ഇങ്ങനെ പൊഴിഞ്ഞു വരുന്നത്. ഇപ്പോൾ പിന്നെ ഒന്നാമത് ഇലയൊക്കെ പൊഴിയുന്നൊരു സമയം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് വാരാനായിട്ട് നമുക്കിനി അധികം താമസിക്കാതെ ഒന്ന് അടിച്ചു വാരാം. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാട്ടോ ഈ ഒരു പുളിമരം വരുന്നത്. ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ള ഒരു പുളിമരമാണ്. ഇപ്പോൾ ഇതാ ഇല പൊഴിയുന്നൊരു സീസണും കൂടി ആയതുകൊണ്ട് ആ ഒരു പഴയ ഇലകളൊക്കെ ഫുള്ള് കൊഴിഞ്ഞു പോയിട്ട് ഇതാ പുതിയ തളിരിലകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വട്ടം വീശി ഇങ്ങനെ ആ ഒരു ഏരിയ ഫുള്ള് സ്പ്രെഡായിരിക്കണം. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ഒരു വലിയ കമ്പ് നമ്മൾ കഴിഞ്ഞിടയ്ക്ക് മുറിച്ച് മാറ്റിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം കുറച്ച് കുറവുണ്ട്, എന്നാലും ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഇലകൾ ഇങ്ങോട്ടേക്ക് വീഴാറുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുന്ന ഒരു ടൈമിൽ ഈ ഒരു പുളിമരം വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ. കാരണം നല്ല രീതിയിൽ ഇങ്ങനെ ആ ഒരു ചില്ലകളൊക്കെ ഇങ്ങനെ പരസ്പരം ആടി ഉലഞ്ഞൊരു വല്ലാത്തൊരു ആൽമരമൊക്കെ ഇങ്ങനെ കാറ്റിൽ ആടി ഉലയില്ല ആ ഒരു ഫീലാട്ടോ നമുക്കിവിടെ. ഇന്നലത്തേക്ക് അപേക്ഷിച്ച് നമുക്ക് ഇന്ന് കാറ്റ് വളരെ കുറവായിരുന്നു കേട്ടോ. ഇപ്പോഴായാലും നമുക്കങ്ങനെ വലിയ രീതിയിൽ കാറ്റൊന്നുമില്ല. ഹായ് ഡിയേഴ്സ്, അങ്ങനെ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സമയം ഏകദേശം ഒരു 7 മണി അടുപ്പിച്ചാവാനായിട്ടുണ്ട്. അത്യാവശ്യം ഇരുട്ടായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഇവിടെ ഒരുപാട് നമ്മുടെ പുളിമരമൊക്കെ നിന്നൊക്കെ ഇലയൊക്കെ പോയിട്ട് ഒരുപാട് ചപ്പുണ്ടെന്നല്ലോ. അപ്പോൾ ആ ഒരു ചപ്പ് ഫുള്ള് നമ്മൾ അടിച്ച് നമ്മളെല്ലാം വാരി കളഞ്ഞിരിക്കുകയാണ്. അപ്പം എന്തായാലും അതെല്ലാം വാരി കളഞ്ഞതോടുകൂടി ഈ അമ്പലത്തിൻ്റെ ചുറ്റും നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്തായാലും ഇനി നമുക്ക് നാളെ വന്നിട്ട് ചാണകമൊക്കെ ഒന്ന് മെഴുകാണ്ട്. അപ്പം എന്തായാലും ഇന്ന് നമ്മളിതേപോലെ അടിച്ച് സെറ്റാക്കി ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നാളെ അടിക്കേണ്ടെന്നല്ല, എന്നാലും നമുക്ക് ഇത്രയും ചപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിച്ചടിച്ചാലും നമുക്ക് നന്നായിട്ട് നീറ്റായി കിട്ടും. ഇപ്പം ഇന്നൊക്കെയെന്ന് പറയുമ്പോൾ കുറേ ചപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമ്മുടെ നാളത്തെ പരിപാടി. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ കുറച്ച് വിളക്കും കാര്യങ്ങളൊക്കെ കഴുകേണ്ട വിളക്ക് അതുപോലെ തന്നെ നിവേദ്യ പാത്രങ്ങൾ, അങ്ങനെ കുറച്ച് പരിപാടി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചു. അതുപോലെ തന്നെ നാളെ നമുക്കിനി ഒരുപാട് പണികൾ ബാക്കിയുണ്ടേ. പുളിമരം പോലെ തന്നെ ഒരുപാട് മരങ്ങൾ ചുറ്റുമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എത്ര അടിച്ചാലും വീണ്ടും കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കും. എന്നാലും നമ്മളിങ്ങനെ അടിച്ച് സെറ്റാക്കി ഇടുമ്പോൾ അത് കാണുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി എങ്ങനെ എന്തായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്കിനി ഒരുപാട് പരിപാടി ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് നേരത്തെ വന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ ബാക്കി എല്ലാ പണികളും ചെയ്യാനും കൂടി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, അതായത് നമ്മുടെ പ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ചുള്ളൊരു കുഞ്ഞൊരു ഇൻട്രോ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടിയൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയതുകൊണ്ടും അതേപോലെ തന്നെ ഇപ്പോൾ സമയം അത്യാവശ്യം ലേറ്റായി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം, ബാക്കി പണിയൊക്കെ നമുക്ക് നാളെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നാലും എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളത് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് അടിപൊളി വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കൂ.